Welcome to Angel's world. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് മസാല വെച്ചിട്ട് ഒരു വെണ്ടയ്ക്ക കറി ഉണ്ടാക്കാനാ. അപ്പോൾ നമുക്ക് അത് കുക്ക് ചെയ്യാൻ പോവാം. ചീഞ്ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വീത്തിയിട്ടുണ്ട്. അതിൽ കുറച്ച് കടുകിടാം. ഒരു കാൽ സ്പൂൺ ജീരകം. അത് നന്നായി പൊട്ടട്ടെ. ഒരു സവാള അരിഞ്ഞത്, നമ്മൾ നുറുക്കി വെച്ച വെണ്ടക്കായ ഇതിലിടാം. നേരിയതായിട്ടൊന്ന് ഫ്രൈ ആയോട്ടെ. നമ്മൾ വെച്ച വെണ്ടക്കായൊക്കെ നേരിയതായിട്ട് ഫ്രൈ ആയി തുടങ്ങി. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഒരു സ്പൂൺ മുളക് പൊടി ഇടാം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ വെച്ച വെണ്ടക്കായും സവാളയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്കൊരു മസാല കൂട്ടുണ്ടാക്കണം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, അര സ്പൂൺ പെരുംജീരകപ്പൊടി. നന്നായിട്ട് ഫ്രൈ ആവട്ടെ എല്ലാം കൂടി കിടന്നിട്ട്. കുറച്ച് കോൽപ്പുളി എടുത്തിട്ട് വെള്ളത്തിൽ ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അതൊരു ടേബിൾ സ്പൂൺ കോൽപ്പുളി നമുക്കിതിൽ വീത്താം. പിന്നെ തൈര് 2 ടേബിൾ സ്പൂൺ തൈര് വീത്തണം. നമ്മൾ കൂട്ടിയ ആ പുളിയൊക്കെ ആ വെണ്ടക്കായയിലേക്കൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മസാല വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കറി തയ്യാറായി. വെണ്ടയ്ക്ക കറിയുടെ പുളി ഒന്ന് ബാലൻസ് ആവാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കാം. ഞാൻ ഒരു പാത്രത്തിലെടുക്കട്ടെ കേട്ടാ. നമ്മുടെ മസാല വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കിയോളോ. പിന്നെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.